இருக்குண்ணா, தெரியலண்ணா.
ஃபஸ்ட்டு கிஸ் பண்ணேண்ணா. எதுவும்
നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിനെ ഞെട്ടിച്ച പൊള്ളാച്ചി പീഡനക്കേസിൽ കൂടുതൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. ഇരുന്നൂറിലധികം യുവതികളെ ലൈംഗിക അതിക്രമങ്ങൾക്കും ശാരീരിക പീഡനങ്ങൾക്കും സാമ്പത്തിക തട്ടിപ്പുകൾക്കും ഇരയാക്കിയതായി പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
போயிட்டு அதுக்கப்புறம் தானே தப்பு பண்ணேன்.
என்ன தப்பு பண்ணீங்க?
நம்ம ஃபஸ்ட்டு கிஸ் பண்ணேண்ணா, எதுவும் பண்ணலண்ணா.
ஆ ஆ என்ன பண்ண?
அதுக்கு ஒன்றுமே சொல்லலைண்ணா. அதுக்கப்புறம் தானே நான் இது பண்ணேன். ட்ரெஸ் ரிமூவ் பண்ணேண்ணா.
அதுக்கு?
அதுக்கு வேண்டான்னாங்க.
കേസ് അന്വേഷണം Tamil Nadu C B C I D ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രതികളായ തിരുനാവക്കരശ്, ശബരീഷ്, സതീഷ്, വസന്തകുമാർ എന്നിവർക്കെതിരെ ഗുണ്ട ആക്ട് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഏഴു വർഷത്തിനിടെയാണ് പ്രതികൾ ഇരുന്നൂറിലധികം പെൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയത്. പ്രതികളുടെ റിമാൻഡ് കാലാവധി പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയാണ് പ്രതികൾ പെൺകുട്ടികളുമായി അടുക്കുന്നത്. സൗഹൃദം നടിച്ച് അടുത്തുകൂടിയ ശേഷം പെൺകുട്ടികളെ വലയിലാക്കും. പിന്നീട് ഇവരെ രഹസ്യ കേന്ദ്രങ്ങളിലെത്തിച്ച് പീഡിപ്പിക്കും. പീഡന ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്യും. ബ്ലാക്ക്മെയിൽ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണി മുഴക്കിയാണ് പിന്നീടുള്ള പീഡനങ്ങൾ. മാനസികമായി പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന പ്രതികൾ ബ്ലാക്ക്മെയിലിങ്ങിലൂടെ പണം തട്ടും. വിദ്യാർത്ഥിനികൾ മുതൽ യുവ ഡോക്ടർമാർ വരെ ഇവരുടെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ഏഴു വർഷത്തോളമായി സമാന രീതിയിൽ പ്രതികൾ പീഡനം തുടർന്നിട്ടുണ്ടെന്നും ഇതുവരെ ഇവർക്കെതിരെ പരാതികൾ ലഭിച്ചിട്ടില്ല എന്നും പോലീസ് പറയുന്നു. അടുത്തിടെ പൊള്ളാച്ചി സ്വദേശിനിയായ കോളേജ് വിദ്യാർത്ഥിനി വീട്ടുകാരോട് തുറന്ന് സംസാരിച്ചതോടെയാണ് സംഭവം പുറംലോകം അറിയുന്നത്. പ്രതികളിൽ ഒരാളായ തിരുനാവക്കരസ് പെൺകുട്ടിയുമായി സൗഹൃദത്തിലായി. പ്രണയാഭ്യർത്ഥന നടത്തിയ ശേഷം സംസാരിക്കാനാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി നിർബന്ധിച്ച് കാറിൽ കയറ്റുകയും ചെയ്തു. വഴിയിൽ വെച്ച് മറ്റ് മൂന്ന് പ്രതികൾ കൂടി കാറിൽ കയറി. തുടർന്ന് നാൽവർ സംഘം പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. പീഡന ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയ ശേഷം ഇവർ പെൺകുട്ടിയെ വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. സംഭവം പെൺകുട്ടി സഹോദരനോട് തുറന്നു പറയുകയായിരുന്നു. തുടർന്ന് ഇവർ പോലീസിനെ സമീപിച്ചു. പ്രതിയായ തിരുനാവക്കരശ് പോലീസ് പിടിയിലായി. ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് നൂറിലധികം യുവതികളെ സമാനമായ രീതിയിൽ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പോലീസിന് ബോധ്യമായി. തുടർന്ന് കൂട്ടുപ്രതികൾക്കായി പോലീസ് വലവീശുകയായിരുന്നു. ദൃശ്യങ്ങളിലുള്ള പല പെൺകുട്ടികളെയും തിരിച്ചറിയാനായെങ്കിലും പരാതി നൽകാൻ ഇരകളിൽ പലരും തയ്യാറായിട്ടില്ല. ഇവരെ മജിസ്ട്രേറ്റിന് മുമ്പിലെത്തിച്ച് രഹസ്യമൊഴിയെടുക്കാനുള്ള നീക്കങ്ങളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ஒன்றும் இல்லை.
சத்தியம் ஒன்றும் பண்ணல. அவனுக்கு தெரியும்.
நீ எதுவுமே டேய் சபரி, இவன் ஏதாவது பண்ணி இவன் எதுவுமே பண்ணதில்லை.
உண்மையை சொல்லு, உண்மை.
பண்ணியிருக்காண்ணா.
என்ன பண்ணிக்கிறான்?
நான் நிறைய பொண்ணு
இப்படி வா. என்ன பண்ணிக்கிறான்?
பக்கத்துல வா.
நிறைய பொண்ணுங்களை கரெக்ட் பண்ணி இதெல்லாம் பண்ணியிருக்காங்கண்ணா.
டேய், நீ உங்கள்கிட்ட மிரட்டி வீடியோ வாங்கி ரெண்டு பேரும் என்ன பண்ணுவீங்க? என்ன ஒண்ணா
நான் என்கிட்ட இது இதெல்லாமே நான் நான் அவங்க விருப்பப்பட்டு எடுத்தது தானே எல்லாமே.
அது எடுத்தது என்ன ஒன்று நீங்க வாங்கி
நான் என்னை மிரட்டி வாங்கிட்டாங்கண்ணா.
പ്രതികൾക്ക് പിന്നിൽ പെൺവാണിഭ സംഘം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന സംശയവും പോലീസിനുണ്ട്. Anna D M K M L A N Jayaraman, മന്ത്രി എസ് പി വേലുമണി എന്നിവരുടെ മക്കളുമായി പ്രതികൾക്ക് അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണവുമായി പ്രതിപക്ഷ സഖ്യമായ ഡി എം കെ രംഗത്തെത്തിയിട്ടുണ്ട്. കേസ് സി ബി ഐക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ട് ഡി എം കെ പ്രവർത്തകർ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നു. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പീഡന വിവാദം ചർച്ചയാകുമെന്നാണ് കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.
இருக்குண்ணா, தெரியலண்ணா.
ஃபஸ்ட்டு கிஸ் பண்ணாண்ணா எதுவும்.